ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ ഇസ്രായേൽ ലെബനൻ യുദ്ധം എന്ന നിലയിലേക്ക് മാറിയിരിക്കുകയാണ്. ചരിത്രത്തിലില്ലാത്ത വിധത്തിൽ അത്രയും സംഘടിതമായാണ് ഇസ്രായേൽ ഇപ്പോൾ ലെബനനിൽ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ ഈ സമയത്ത് ലെബനനിൽ നിരവധി ഗ്രാമങ്ങൾ നിന്നു കത്തുകയാണ്. കടുത്ത വ്യോമാക്രമണമാണ് ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതേസമയം ഗസയിൽ കഴിഞ്ഞ ഒറ്റ മണിക്കൂറിനിടെ 70 സാധാരണക്കാർ കൊല്ലപ്പെട്ടു എന്ന വിവരവും പുറത്തു വന്നു. അതായത് സർവ നിയന്ത്രണങ്ങളും ലംഘിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള മയവുമില്ലാതെ ഇസ്രായേൽ ഗസയിലും ഒരേ സമയം ലെബനനിലും ആക്രമണം കടുപ്പിക്കുകയാണ്. ഇതിന് കാരണമായത് ഗൊലാൻ കുന്നുകളിലേക്ക് കഴിഞ്ഞ ദിവസം ലെബനൻ നടത്തിയ ഒരു ആക്രമണമാണ്. ആ ആക്രമണത്തിൽ 12 കുട്ടികൾ കൊല്ലപ്പെട്ടിരുന്നു. ഈ കുട്ടികൾ എന്ന് പറയുന്നത് അറബ് വംശത്തിൽപ്പെട്ടവരാണ്, ഡ്രൂസ് അറബ് വിഭാഗത്തിൽപ്പെട്ടവരാണ്. പക്ഷേ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നത് അല്ലെങ്കിൽ പറഞ്ഞത് ഈ കുട്ടികൾ ഇസ്രായേൽ സിറിയയിൽ നിന്ന് പിടിച്ചെടുത്ത ഗൊലാൻ കുന്നുകളുടെ ഭാഗത്ത് താമസിക്കുന്നവരാണ്. അങ്ങനെ ഏതാണ്ട് 20,000-ത്തോളം പേർ അവിടെ താമസിക്കുന്നുണ്ട്. അപ്പോൾ അവർ ഇസ്രായേലിൻ്റെ ആളുകളാണ്, അല്ലെങ്കിൽ ഇസ്രായേൽ പൗരന്മാരാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ശക്തമായി തിരിച്ചടി കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹു അമേരിക്കയിൽ നിന്ന് നേരെ അവിടുത്തെ പര്യടനവും സന്ദർശനവും ഒക്കെ വെട്ടിച്ചുരുക്കി ബൈഡനുമായുള്ള കൂടിക്കാഴ്ചയൊക്കെ അവസാനിപ്പിച്ച് പൊടുന്നനെ ഇസ്രായേലിലേക്ക് പറന്നിറങ്ങുന്നു. അതിനുശേഷം അടിയന്തരമായ ക്യാബിനറ്റ് യോഗം ചേരുന്നു. അതിവേഗത്തിൽ സൈനികരെ സജ്ജരാക്കുന്നു. ലബനനിലേക്ക് കടുത്ത ആക്രമണം നടത്താനായി നിർദ്ദേശിക്കുന്നു. അതിന് പിന്നാലെയാണ് ലബനനിലേക്ക് തുടർച്ചയായ ആക്രമണങ്ങൾ ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് ഇസ്രായേലിൻ്റെ ഒരു വിജയമെന്ന നിലയിലോ അല്ലെങ്കിൽ ഇസ്രായേൽ ശക്തമായി ആക്രമിക്കുന്നു എന്ന നിലയിലോ കാണേണ്ടുന്നൊരു വിഷയമല്ല. മറിച്ച് പശ്ചിമേഷ്യയിൽ വലിയ സംഘർഷമുണ്ടാകുന്ന ഒരു നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിൻ്റെ സൂചനയാണ്, അല്ലെങ്കിൽ അതിൻ്റെ അടയാളമാണ്. അതിനപ്പുറത്തേക്ക് ഇസ്രായേലിലേക്കും ശക്തമായ തിരിച്ചടി ഉടനുണ്ടാകുമെന്ന സൂചനയും പുറത്തു വരികയാണ്. കാരണം ഹുത്തികളും ഹിസ്ബുള്ളയും ഹമാസുമൊക്കെ നേരത്തെ മുതൽ തന്നെ എടുത്തിരിക്കുന്ന നിലപാടെന്ന് പറഞ്ഞാൽ ഇസ്രായേലിനെതിരെ ശക്തമായ അസന്നിഗ്ധമായ യുദ്ധം നടത്തുക എന്നുള്ളതാണ്. അതിനിടയിൽ ഇപ്പോൾ ഈ സമീപകാലത്ത് ഈജിപ്തും ഖത്തറും അമേരിക്കയും ഒക്കെ ഇടപെട്ടുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ചർച്ചകൾ പല വിധത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിൽ നേർക്കുനേർ പോരാട്ടം, അതും രക്തരൂക്ഷിതമായ പോരാട്ടം, അതിശക്തമായ പോരാട്ടം തുടർന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആരംഭിച്ച് അങ്ങോട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ ലബനനിലേക്ക് ആക്രമണം നടത്തുന്ന അതേ സമയത്ത് തന്നെ ഇസ്രായേൽ ഹമാസിന് നേരെ എന്ന പേരിൽ ഗസയിലേക്കും ആക്രമണങ്ങൾ ശക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഒറ്റ മണിക്കൂറിൽ 70 പേരാണ് കൊല്ലപ്പെട്ടത്. ആ 70 പേരെ കൊല്ലുക എന്ന് പറഞ്ഞാൽ അത് ഇസ്രായേലിൻ്റെ പക അല്ലെങ്കിൽ ഇസ്രായേൽ ഇനിയും യുദ്ധത്തിൽ എത്രത്തോളം തീവ്രമായി മുന്നോട്ട് പോകുമെന്നതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണ്. ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതൃത്വത്തിൽ ഗോലാൻ കുന്നുകളിലേക്കുണ്ടായ ആക്രമണത്തിൽ അവിടെ മൈതാനത്ത് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരുന്ന 12 കുട്ടികളാണ് കൊല്ലപ്പെട്ടത്. ആദ്യഘട്ടത്തിൽ ആ ഒരു വിവരം പുറത്തു വന്നില്ലായിരുന്നു. പിന്നീട് അത്തരത്തിലൊരു മരണമുണ്ടായി, അതും കുട്ടികളാണ് കൊല്ലപ്പെട്ടത് എന്ന നടുക്കുന്ന വിവരം പിന്നീടാണ് പുറത്തു വന്നത്. ഹിസ്ബുള്ളയുടെ ആ നീക്കത്തെ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. കാരണം സാധാരണക്കാരെയും കുട്ടികളെയും കൊല്ലുന്ന യുദ്ധം, ആക്രമണം അത് എന്തു തന്നെയായാലും അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അത് ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായ ക്രൂരമായ ഒരു ഇടപെടൽ തന്നെയായിരുന്നു, ഒരു സംശയവും വേണ്ട. അതിനു പിന്നാലെയാണ് ഇസ്രായേൽ വല്ലാതെ അങ്ങ് പ്രകോപിതരായിക്കൊണ്ട് ഇനി യുദ്ധത്തിൽ പിന്നോട്ടില്ല എന്ന പേരിൽ അല്ലെങ്കിൽ എന്ന രീതിയിൽ തന്നെ അടിയന്തര ഇടപെടൽ നടത്തിക്കൊണ്ട്, അതായത് ക്യാബിനറ്റ് വിളിച്ചു ചേർക്കുകയും സൈനികരെ ഡിപ്ലോയ് ചെയ്യുകയും എല്ലാം വളരെ വേഗത്തിലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇസ്രായേൽ ഹിസ്ബുള്ളയുടെ അല്ലെങ്കിൽ ലെബനൻ്റെ പല പ്രദേശങ്ങളും തങ്ങളുടെ നിരീക്ഷണത്തിനുള്ളിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതും ഗ്രാമപ്രദേശങ്ങളടക്കമുള്ള പ്രദേശങ്ങളാണ്. അവിടങ്ങളിലേക്ക് തുടർച്ചയായ ആക്രമണമാണ് ഇപ്പോൾ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ നാശനഷ്ടങ്ങളുടെ തോതോ അല്ലെങ്കിൽ എത്രത്തോളം നാശനഷ്ടം ഉണ്ടായിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പരിണത ഫലമെന്നോ അല്ലെങ്കിൽ ഹിസ്ബുള്ളയ്ക്ക് അത് എത്രത്തോളം ബാധിച്ചിട്ടുണ്ട് എന്നതോ വിവരങ്ങളൊന്നും ഇപ്പോൾ പുറത്തു വരുന്നില്ല. പക്ഷേ യുദ്ധം അടുത്ത കാലത്തൊന്നും അവസാനിക്കില്ല എന്ന നടുക്കുന്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ലോകം തിരിച്ചറിയുന്നത്. അതായത് ഈ അടുത്ത കാലത്തൊന്നും ഈ യുദ്ധം തീരാൻ വേണ്ടി പോകുന്നില്ല. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നുണ്ടായ ഈ ആക്രമണം എന്ന് പറയുന്നത് ചെറിയൊരു ആക്രമണമായിരുന്നില്ല. തുടർച്ചയായ ആക്രമണങ്ങളുടെ ഭാഗമായി ഹിസ്ബുള്ള ഗൊലാൻ കുന്നുകളും സമീപത്തെ ചില സൈനിക കേന്ദ്രങ്ങളും അതുപോലെ തന്നെ അയൺ ഡോമുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ചില സുരക്ഷാ മേഖലകളുമൊക്കെ ആക്രമിച്ചു എന്ന് റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു ആക്രമണം നടത്തുമ്പോൾ സ്വാഭാവികമായി ഇസ്രായേലിന് തിരിച്ചടിച്ചേ മതിയാകൂ. ഇസ്രായേലിനെ സംബന്ധിച്ചിപ്പോൾ ഹൂത്തികളുടെ ഭാഗത്തു നിന്ന് കഴിഞ്ഞ ദിവസങ്ങളിൽ ഇസ്രായേലിന് നേരെ, കഴിഞ്ഞ ആഴ്ച ഇസ്രായേലിന് നേരെ ആക്രമണം ഉണ്ടായിരുന്നു. അതുപോലെ ഇറാഖിലെ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗത്തു നിന്ന് ആക്രമണം ഉണ്ടായിരുന്നു. ഹമാസ് ഗസയിൽ ഇസ്രായേലിനെ ആക്രമിക്കുകയാണ്. ലെബനനാണെങ്കിൽ ഇസ്രായേലിന് തൊട്ടരികെ നിന്ന് ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ തുടർച്ചയായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും ഇസ്രായേലിന് തിരിച്ചടിച്ചേ പറ്റൂ. ആ തിരിച്ചടിയുടെ ഭാഗമായാണ് ഇസ്രായേൽ ഇപ്പോൾ ഈ ആക്രമണം നടത്തിയിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ ഇസ്രായേലിലേക്കും തിരിച്ചടികൾ ഉണ്ടാകും, അല്ലെങ്കിൽ അത്തരത്തിലൊരു ആക്രമണത്തിന് ഞങ്ങൾ സജ്ജരാണ് എന്ന് മറ്റ് ഗ്രൂപ്പുകൾ എല്ലാവരും അറിയിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനുള്ളിലേക്ക് ആക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത അത് ഈ ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് തന്നെയായിരിക്കും ഏറ്റവും പ്രധാനമായി ഉണ്ടാകുക. ഹൂത്തികളുടെ ഭാഗത്തു നിന്നും അത്തരത്തിൽ ആക്രമണങ്ങൾ ഉണ്ടായേക്കാം. എന്തായാലും ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്ന് ഒരാക്രമണം ഇതിനെ തുടർച്ചയായി അല്ലെങ്കിൽ ഇതിനൊരു പ്രത്യാക്രമണം എന്ന നിലയിൽ ഉണ്ടായാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. ഇസ്രായേലിൻ്റെ ജനവാസ മേഖലകളോ അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ സൈനിക മേഖലകളോ തന്ത്രപ്രധാന മേഖലകളോ ഒക്കെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ആക്രമണത്തിനുള്ള സാധ്യതകളുണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സ്വാഭാവികമായും ആക്രമണങ്ങൾ, അതായത് ഈ പ്രത്യാക്രമണങ്ങൾ ഉണ്ടായാൽ അത് ഇസ്രായേലിന് ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ അത് ഗുരുതരമായിരിക്കും. കാരണം ഇപ്പോൾ തന്നെ ഇസ്രായേലിനുള്ളിൽ വലിയ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. ഈ കഴിഞ്ഞ ദിവസവും ഇസ്രായേലിനുള്ളിൽ പുതിയ പ്രതിഷേധങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യുദ്ധം അവസാനിപ്പിക്കണമെന്നത് തന്നെയായിരുന്നു അവരുടെ ആവശ്യം. പക്ഷേ നെതന്യാഹു പറയുന്നത് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ട ഒരു സാഹചര്യമല്ല, മറിച്ച് ഈ ലബനനടക്കമുള്ള മേഖലകളിലേക്ക് കടന്നുകയറിയുള്ള ആക്രമണങ്ങൾ, അതിശക്തമായ ആക്രമണങ്ങൾ അത് തുടരുക തന്നെയാണ് ഏക പോംവഴി എന്ന മട്ടിലാണ് നെതന്യാഹു മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലിനും ഇതൊരു പുതിയ വെല്ലുവിളിയായി മാറും. കാരണം ലെബനനിലെ പല ഗ്രാമങ്ങളിലേക്കും തുടർച്ചയായ ആക്രമണങ്ങൾ ഇസ്രായേൽ നടത്തിയെന്ന് പറയുമ്പോൾ ഹിസ്ബുള്ള സ്വാഭാവികമായും തിരിച്ചടിക്കാനുള്ള സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ആ തിരിച്ചടി ശക്തമാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം ഹിസ്ബുള്ളയെ സംബന്ധിച്ച് അവരൊരിക്കലും പറഞ്ഞ കാര്യങ്ങൾ നടപ്പാക്കാതെ പോയവരല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും ഘട്ടത്തിൽ ഭയന്ന് പിന്മാറിയിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ഇസ്രായേലുമായി ഒരു ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നവരോ അല്ല. മറിച്ച് ഗസയിലെ യുദ്ധം നിങ്ങൾ നിർത്താത്തിടത്തോളം കാലം ഞങ്ങൾ നിരന്തരമായി നിങ്ങളെ ആക്രമിച്ചിരിക്കും എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളാണ് ഈ ഹിസ്ബുള്ള എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് ഒരാക്രമണത്തിനുള്ള എല്ലാ സാധ്യതകളും തെളിയുകയാണ്, അല്ലെങ്കിൽ അത് വ്യക്തവുമാണ്. ആ ആക്രമണങ്ങൾ ഉണ്ടായാൽ അത് ഇസ്രായേലിനുണ്ടാക്കുന്ന ആഘാതം ചെറുതായിരിക്കില്ല. യുദ്ധത്തിൻ്റെ വ്യാപ്തി വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ ലെബനനിലേക്കുള്ള ആക്രമണത്തിന് അമേരിക്കയുടെ ഒരു പിന്തുണ, അതായത് നിശബ്ദമായൊരു പിന്തുണയുണ്ട് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പക്ഷേ ആ പിന്തുണയുണ്ടെങ്കിലും ലെബനനിൽ നിന്നുള്ള തിരിച്ചടി ശക്തമായാൽ ലെബനനിലെ ഹിസ്ബുള്ള ഗ്രൂപ്പിനെ പിന്തുണയ്ക്കാൻ ഇറാനുണ്ട്, റഷ്യയുടെ ആയുധങ്ങൾ കിട്ടുമെന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ അത്തരം റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അങ്ങനെ വരുമ്പോൾ വീണ്ടും സങ്കീർണമായൊരവസ്ഥയിലേക്ക് ഹൂത്തികൾ ചെങ്കടലിലടക്കം ഇടപെടലുകൾ ശക്തമാക്കിയാൽ സങ്കീർണമായൊരവസ്ഥയിലേക്ക് യുദ്ധം പോകും. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ രണ്ടും കൽപ്പിച്ച് ശക്തമായി ആക്രമിക്കാനുള്ള തീരുമാനം കടുപ്പിക്കുകയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.